ഇന്ന് ഒരുപാട് പേര് എഫക്റ്റ് ഒരു കണ്ടീഷനാണ് കുടവയർ അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത് അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വയറിന് ചുറ്റുപാടുമായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പാത്തിക് ഫിസിഷ്യൻ ഡോക്ടർ ഡയറ്റ് സ്ഥലങ്ങളിലൊക്കെ മുതിർന്ന ആൾക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു കണ്ടീഷൻ എഫക്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നാൽ ഇന്ന് ചെറിയ കുട്ടികളിൽ വരെ കുടവേറെ കണ്ടുവരുന്നുണ്ട് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന ആ ഒരു ഫുഡിനകത്ത് ഉണ്ടാകുന്ന എനർജി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ എക്സസ് ആവുന്ന സമയത്ത് അത് ഫാറ്റിൻ്റെ ഫോമിലാണ് സ്റ്റോർ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് അധികമായിട്ട് എനർജി വേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ ഈ സ്റ്റോർഡ് ഫോം ഓഫ് എനർജി ആയിട്ടുള്ള ഫാറ്റിന് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് ലാർജ് എമൗണ്ട് ആയി വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ അത് പല എന്താ പറയുക വീസറൽ ഓർഗൻസും ചുറ്റുപാടുമായിട്ടൊക്കെ സ്റ്റോർ ചെയ്യുന്നു നോർമലി ഇത് സ്റ്റോർഡ് ആവുന്നത് നമ്മുടെ ലിവറിന് ചുറ്റുപാടുമായിട്ടാണ് അതുകൊണ്ട് തന്നെ ഇത് അധികമായിട്ട് നമ്മുടെ ബോഡിയിൽ അതായത് അധികമായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാകുന്നൊരു സമയത്ത് അത് നമുക്ക് കുടവയറും അതുപോലെ തന്നെ വയറിന് ചുറ്റുപാടുമായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടുകയും അത്തരത്തിലാണ് നമുക്കിങ്ങനെ കുടവയറ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവെ കണ്ടുവരുന്നത് ഇത്തരത്തിൽ വിസറൽ ഫാറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വയറിന് ചുറ്റുപാടുമായിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന സമയത്ത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ ഒരുമാതിരി എന്താ പറയുക പ്രഷർ കിട്ടും അതായത് നമ്മുടെ പാൻക്രിയാസിനും നമ്മുടെ ഇൻറ്റസ്റ്റൈനും അതുപോലെ നമ്മുടെ ഹാർട്ടിനും അങ്ങനെ പല ഓർഗൻ ഒരു പ്രഷർ പ്രഷർ കിട്ടും അതായത് ും ആ ഒരു പ്രഷർ നമുക്ക് കിട്ടും അപ്പോൾ ഈ പാൻക്രിയാസിന് ഫാറ്റ് ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് ഫർദർ നമുക്ക് ഡയബറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് അതുപോലെ നമുക്ക് ഇൻഡസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അസിഡിറ്റി ഇൻഡൈജഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ മോഷണമൊന്നും ക്ലിയർ അല്ലാത്ത സാഹചര്യങ്ങൾ ഇങ്ങനെ പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇൻഡസ്റ്റൈൻ പ്രഷർ കൊണ്ട് നമുക്ക് വരാം അതുപോലെ തന്നെ നമുക്ക് ഹാർട്ടിന് ഫാറ്റ് കൂടുതൽ അല്ലെങ്കിൽ ഹാർട്ടിന് ചുറ്റുപാട് മാറ്റി പ്രഷർ വരുന്ന സമയത്താണ് നമുക്ക് ബി പിയിൽ വാരിയേഷൻസ് വരുന്നത് അതുപോലെ നമുക്ക് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നത് നമ്മുടെ ഹാർട്ടിൽ ബ്ലോക്കുകൾ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസൊക്കെ വരുന്നത് അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡിയിൽ എക്സസായിട്ട് ഫാറ്റ് നമ്മുടെ വിസറൽ ഓർഗൻസ് ചുറ്റുപാടുമായിട്ടും നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിയിലൊക്കെ ആയിട്ടൊക്കെ അടിഞ്ഞു കൂടുന്ന സമയത്ത് ഇങ്ങനെ ഇൻറ്റേണൽ ഓർഗൻസ് എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അത് മാറുന്നത് അതുപോലെ തന്നെ നമ്മുടെ നട്ടലിൻ്റെ ഭാഗത്തൊക്കെ എക്സസ് ആയിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടുന്ന സാഹചര്യത്തിൽ നമുക്ക് നടുവേദന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവേ കണ്ടുവരാറുണ്ട് നമ്മുടെ ബോഡിയിൽ വിസറൽ ഫാറ്റ് എക്സസ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ തന്നെ എക്സസ് ഫാറ്റ് അക്കുമുലേഷൻ ഉണ്ടാവുന്നത് വഴി നമുക്ക് സൈറ്റോക്കൈൻസിൻ്റെ ഒക്കെ ഫോമേഷൻ ഉണ്ടാകുന്നു ഇത് ഫർദർ നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് അതായത് നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളും അലർജി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ ഒരു കാരണമാവുന്നുണ്ട് അത്ര സാഹചര്യത്തിലാണ് ഇതുപോലെ ഫാറ്റ് ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകളും മറ്റ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒക്കെ പൊതുവേ കണ്ടുവരുന്നത് അടുത്തതായിട്ട് നമ്മുടെ ബോഡിയിൽ ഇത്തരത്തിൽ ഫാറ്റ് അടിഞ്ഞുകൂടാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന എന്തൊക്കെ കാരണങ്ങളൊണ്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നമുക്കറിയാം എക്സസ് ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ഒന്നാമത്തെ കാരണം പറയുന്നത് അതായത് നമ്മൾ ഒരുപാട് ഭക്ഷണം എടുക്കുന്ന സമയത്ത് നമുക്ക് ധാരാളമായിട്ട് എനർജി നമ്മുടെ ബോഡിയിലേക്ക് വരികയും അത് ഫാറ്റ് ഫോമിലേക്ക് അക്യുമുലേറ്റ് ആവുകയാണ് ചെയ്യുന്നത് എന്നാൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫാറ്റ് ലോങ് ടേം ആയിട്ട് അടിഞ്ഞു കൂടുകയും അതൊരു എനർജി യൂട്ടിലൈസ്ഡ് ആവാണ്ടിരിക്കുന്ന സാഹചര്യം വരികയും നമുക്കിതൊരു ഡെപ്പോസിഷനായി അല്ലെങ്കിൽ കൊടവയർ പോലെ ഓവിസറൽ ഫാറ്റ് പോലുള്ള ബുദ്ധിമുട്ടുകളിലേക്കാണ് കൊണ്ടുപോകുന്നത് രണ്ടാമത്തെ കാരണം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥ അതായത് സെഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുക ഇരുന്ന് മാത്രം ജോലി ചെയ്യുന്ന ആൾക്കാർ എക്സസൈസായിട്ട് ഭക്ഷണം എടുക്കുന്നുണ്ട് പക്ഷേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആ എനർജി യൂട്ടിലൈസ്ഡ് ആവാതിരിക്കുന്ന ഒരു സാഹചര്യം മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് നമുക്ക് ആയിട്ട് ഉണ്ടാകുന്ന സ്ട്രെസ്സും ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇത്തരം സമയങ്ങളിൽ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ അതായത് സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടസോളിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അതുവഴി ഇൻസുലിൻ നമ്മുടെ പാൻക്രിയാസിൽ ഇൻസുലിൻ ധാരാളമായി പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ഫർദർ ഫാറ്റ് ഡെപ്പോസിഷനും അതുപോലെ ഡയബറ്റീസ് കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കാൻ ഒരു കാരണമാവുന്നുണ്ട് അതുപോലൊരു കാരണമാണ് നമുക്ക് ലേറ്റ് നൈറ്റായിട്ട് നമ്മൾ ഉറങ്ങുന്നത് കുറേ സമയം എടുത്ത് നമ്മൾ നേരം വൈകി പന്ത്രണ്ട് മണി ഒരു മണി സമയങ്ങളിലൊക്കെ നമ്മൾ ഉറങ്ങുന്ന ഒരു സാഹചര്യം ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പാൻക്രിയാസിൻ്റെ ഫംഗ്ഷനിങ്ങിന് ഓൾട്ടറേഷൻ സംഭവിച്ചിട്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് ഫർദർ ഫാറ്റ് ഡെപ്പോസിഷനും ഡയബറ്റീസ് പോലുള്ള കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നത് ഇത്രയും റീസൺസൊക്കെയാണ് നമുക്ക് പൊതുവിലായിട്ട് ഇത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അതുപോലൊരു കാരണമാണ് നമുക്ക് ഹെറിഡിറ്ററി അതായത് പാരമ്പര്യമായിട്ട് ഈ കുടവയർ പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അമിതവണ്ണം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ വിസറൽ ഫാറ്റ് ഡെപ്പോസിഷനൊക്കെ ഒരു ടെൻഡൻസി കൂടുതലാണ് അപ്പം ഇത്തരത്തിലുള്ള റീസൺസ് ആണ് കോമൺലി നമുക്ക് കുടവയറും അതുപോലെ ബെല്ലി ഫാറ്റ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു കാരണമാകുന്നത് അടുത്തതായിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടെന്നാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് ഇത്ര സാഹചര്യങ്ങൾ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കോമൺ ആയിട്ട് അറിയാം എന്നാൽ ഒഴിവാക്കേണ്ടതായിട്ട് ഒരുപാട് കാറ്റഗറീസ് വരുന്നുണ്ട് അതിൽ ഒന്നാമത്തെ കാറ്റഗറിയാണ് ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് നമ്മൾ വെജിറ്റബിൾ ഓയിലിനെ ഒരു ഉരുക്കി എടുക്കുന്ന പാകത്തിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അതായത് പ്രധാനമായി നമുക്ക് ഡാൽഡ പോലുള്ള കാര്യങ്ങൾ വനസ്പതി പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം ഇതൊക്കെ കോമൺലി അടങ്ങിയിട്ടുള്ളത് നമ്മൾ പ്രോസസ്ഡ് ആയിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങളിലൊക്കെയാണ് കോമൺലി അടങ്ങിയിട്ടുള്ളത് ഇത്രയും ട്രാൻസ്ഫാറ്റ് എന്ന് പറയുന്ന കണ്ടന്റിനകത്ത് നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ഹൈഡ്രജനേറ്റ് ചെയ്തിട്ട് അത് കട്ടി ഫോമിലേക്ക് മാറ്റി യൂസ് ചെയ്യുന്ന സമയത്ത് അത് അലിഞ്ഞു വരുന്ന സാഹചര്യത്തിലായിരിക്കും നമ്മളത് ചൂടാക്കുന്ന സമയത്ത് കണ്ടുവരുന്നത് അപ്പം ഇത്തരത്തിലുള്ള കണ്ടൻസ് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഭക്ഷണം വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് എക്സ്പയർ ആവുന്ന ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ട്രാൻസ്ഫാറ്റിന്റെ മിക്സിംഗ് കാര്യങ്ങളൊക്കെ കൂടുതലായത് കൊണ്ട് തന്നെ അതിൻ്റെ എക്സ്പയറി സമയം അതായത് അതിൻ്റെ ഒരു ലൈഫ് കുറച്ചുകൂടി ഇത്തരം നമ്മൾ വഴി നമുക്ക് ബെല്ലി ഫാറ്റ് അതുപോലെ ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ ചീത്ത കൊളസ്ട്രോൾ അളവൊക്കെ കൂടാനോ ടെൻഡൻസി ആവുന്നുണ്ട് അപ്പം ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ പൊതുവേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം രണ്ടാമത്തെ കണ്ടാണ് നമ്മുടെ ഫൈബർലെസ് ആയിട്ടുള്ള ധാന്യങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ പോളിഷ് ചെയ്തിട്ടുള്ള അരി അതുപോലെ ഗോതമ്പ് പോലുള്ള കാര്യങ്ങൾ നമ്മുടെ റിഫൈൻഡ് ആയിട്ടുള്ള വീറ്റ് അതായത് നമ്മുടെ മൈദ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ വെള്ള അരി നമ്മൾ പൊടിപ്പിച്ചിട്ടൊക്കെ ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളില്ലേ നമ്മുടെ ഇഡ്ഡലി പോലുള്ള കാര്യങ്ങൾ അപ്പം പോലുള്ള കാര്യങ്ങൾ നമ്മുടെ പത്തിരി പോലുള്ള കാര്യങ്ങൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഇതിലൊക്കെ നമുക്ക് ഫൈബർലെസ് ഫൈബർലെസ്സായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് ഇത്തരം പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഇതുപോലെ ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ ഫാറ്റ് അക്യുമുലേഷൻ കൂടാനൊരു സാധ്യത ഉണ്ട് നമ്മൾ എപ്പോഴും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മൂന്നാമത്തെ ഒരു ഫുഡ് ഗ്രൂപ്പ് ആണ് ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ടൈപ്പ് ഓഫ് ഷുഗർ ആണ് അല്ലെങ്കിൽ അതൊരു ടൈപ്പ് ഓഫ് മധുരമാണ് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ആർട്ടിഫിഷ്യലി അതായത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണത്തിനകത്തൊക്കെ നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന കണ്ടന്റ് ആഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടുവരണം നമ്മൾ അതിന് പിൻഭാഗത്ത് വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ പ്രധാനമായിട്ട് ആഡ് ചെയ്യുന്ന ഒരു സ്വീറ്റ്നർ അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ാണ് ഇത്തരത്തിലൊരു ഫ്രക്ടോസ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമ്മൾ എക്സസ് ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി അതായത് നമ്മുടെ ശരീരത്തിൽ സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ പി സി ഒടി പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാരണമാകുന്നുണ്ട് അതുപോലെ തന്നെ ബെല്ലി ഫാറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണത്തിൽ മാത്രമല്ല നമ്മൾ ജ്യൂസ് അതായത് നമ്മൾ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഫൈബേഴ്സ് ഒക്കെ ആയിട്ട് ഈ ഫ്രക്ടോസ് ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ ഇത് നമ്മൾ ഓവറായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ പൊണ്ണത്തടി പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കോമൺ ആയിട്ട് വരുന്നുണ്ട് അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഫ്രൂട്ട്സ് അതേ ഫോമിൽ നമ്മൾ ആ അതേ റോ ഫോമിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കാരണം അതിൽ ഫൈബർ റിച്ച് ആയിരിക്കും നാലാമത്തെ കാറ്റഗറി ആണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്കറിയാം ബീഫ് മട്ടൺ പോർക്ക് അതുപോലെ താറാവ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റെഡ് മീറ്റ് എന്ന് പറയുന്നത് ഇത് നമ്മൾ എക്സസൈസ് ആയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും അതുവഴി നമുക്ക് ഫാറ്റ് അക്യുമുലേഷൻ നമുക്ക് ഒരു കാരണമാവുന്നുണ്ട് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒക്കെ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നാൽ നമ്മൾ ഓവറായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളും ബെല്ലി ഫാറ്റ് അതുപോലെ ചീത്ത കൊളസ്ട്രോൾ അളവ് കൂടുന്നത് ട്രൈഗ്ലിസറൈറ്റ്സ് കൂടുന്നതൊക്കെ പൊതുവേ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് അഞ്ചാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് അതായത് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺലി ഇന്ന് കാണുന്ന ഒരു സാധനമാണ് നമ്മൾ എക്സസായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് ഒരുപാട് ഷുഗർ അടങ്ങിയത് കൊണ്ട് നമുക്ക് ഡയബറ്റീസ് പോലുള്ള കണ്ടീഷൻസും അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫാറ്റ് അക്യുമുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് അടങ്ങിയിട്ടുള്ള ഈ ഡ്രിങ്ക്സ് നമ്മൾ എടുക്കുന്നത് വഴി നമ്മുടെ എക്സസൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ കടന്നിട്ട് നമുക്കിത് എക്സസ് ആയിട്ട് നമ്മുടെ ക്രേവിങ്സ് ഉണ്ടാക്കും എന്ത് നമ്മുടെ ജങ്ക് ഫുഡ്സും കാര്യങ്ങളൊക്കെ ഓവറായിട്ട് കഴിക്കാനുള്ള ഒരു ക്രേവിങ്സ് ഉണ്ടാക്കും അതുവഴി നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളാണ് നമുക്ക് ഫർദർ വരുന്നത് അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആഡ് ആയിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ആറാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ ആൽക്കഹോൾ നമുക്കറിയാം ഏറ്റവും നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഹാംഫുൾ കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ആൽക്കഹോൾ കൺസംഷൻ എന്ന് പറയുന്നത് ഇത് എക്സസൈറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ലിവർ ഡാമേജ് പോലുള്ള കണ്ടീഷൻസ് അതായത് ഫാറ്റ് ലിവർ വന്ന് അത് ഫർദർ ലിവർ സിറോസ് ആയിട്ട് അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് നമുക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഹൈ എനർജിയാണ് എത്തുന്നത് അതായത് നമ്മൾ ഒരു എം ടി കലോറി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈ എനർജിയാണ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത് അപ്പോൾ അത് നമ്മുടെ ബോഡി അത്രത്തോളം യൂട്ടിലൈസ് ചെയ്യണമെന്നില്ല അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവേ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഓവർ മദ്യപ മദ്യപിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിയറൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ വയറ് ചാടിയിരിക്കുന്നത് ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഹൈ എനർജി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് അപ്പോൾ ഇത്തരം കണ്ടൻസ് ഒക്കെ നമ്മൾ പ്രധാനമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ പറഞ്ഞ അഞ്ചോ ആറോ കാറ്റഗറീസ് ഓഫ് ഭക്ഷണങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ കുടവയർ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെക്കാണ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു